അന്ത്യയാത്രയിലും ലാളിത്യം കൈവിടാതെ പോപ്പ് ഫ്രാൻസിസ്. ഭൂമിയിലെ ജീവിതത്തിന് വിരാമമിടുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എഴുതി വച്ചിരുന്നു. കബറടക്കം തികച്ചും ലളിതമാകണമെന്നും സംസ്കാര ചടങ്ങുകൾ അഭ്യുദയകാംക്ഷി വഹിക്കുമെന്നും രേഖപ്പെടുത്തിയിട്ടുള്ള അന്ത്യാഭിലാഷക്കുറിപ്പ് വത്തിക്കാൻ പുറത്തുവിട്ടു.
മുൻഗാമികളെല്ലാം അന്ത്യവിശ്രമം കൊള്ളുന്നത് സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ്. എന്നാൽ താൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഇടമായ മേരി മേജർ ബസിലിക്കയിൽ കബറടക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിരണ്ടിന് മാർപ്പാപ്പ തയ്യാറാക്കിയ അന്ത്യാഭിലാഷക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കുറിപ്പ് വത്തിക്കാൻ പുറത്തുവിട്ടു. അടക്കം ചെയ്യുന്ന പേടകം ഉയർന്ന പീഠത്തിൽ വയ്ക്കരുത്, സാധാരണ രീതിയിൽ നിലത്തു വയ്ക്കണം. ലാറ്റിൻ ഭാഷയിൽ ഫ്രാൻസിസ് എന്നെഴുതിയ ഫലകമല്ലാതെ മറ്റ് അലങ്കാരങ്ങൾ പാടില്ലെന്നും കുറിപ്പിലുണ്ട്. കബറടക്ക ചെലവുകൾ ഒരു അഭ്യുദയകാംക്ഷി വഹിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മാർപ്പാപ്പ കാലം ചെയ്താൽ സൈപ്രസ്, ഓക്ക്, പുളി എന്നീ മരങ്ങൾ കൊണ്ട് നിർമ്മിച്ച മൂന്നറകളുള്ള പെട്ടിക്കുള്ളിൽ കബറടക്കുന്നതാണ് പരമ്പരാഗത രീതി. എന്നാൽ ഇതൊഴിവാക്കി ഒറ്റ മരത്തിന്റെ പെട്ടിയിലാകും അന്ത്യനിദ്ര. അക്ഷരാർത്ഥത്തിൽ പാവങ്ങളുടെ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ തന്നെ വ്യക്തമാണ്. മാർപ്പാപ്പയായി ചുമതലയേറ്റാൽ ജനങ്ങളുമായി സമ്പർക്കത്തിന് അനുവാദമില്ലെന്നതാണ് കീഴ്വഴക്കം. എന്നാൽ ആ പതിവിന് വിപരീതമായി എല്ലായ്പ്പോഴും നിറപുഞ്ചിരിയോടെ അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. പാവങ്ങൾക്ക് അദ്ദേഹം സാന്ത്വനത്തിന്റെ കരസ്പർശമായി, യുവാക്കൾക്ക് ആവേശത്തിന്റെ കരമായി, കുഞ്ഞുങ്ങൾക്ക് വാത്സല്യത്തിന്റെ മൃദുസ്പർശമായി. സെയിന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ഒത്തുകൂടുന്നവരിൽ ഇരുന്നൂറിലേറെ പേർക്കാണ് ഓരോ ബുധനാഴ്ചകളിലും അദ്ദേഹം കൈകൊടുത്തിരുന്നത്. പാവങ്ങളുടെ ഇടയനായിരിക്കാൻ നിതാന്ത ശ്രദ്ധ പുലർത്തിയ അദ്ദേഹം തന്റെ വിയോഗശേഷവും അത് ആവർത്തിക്കണമെന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. ഇതിന് തെളിവാണ് വത്തിക്കാൻ പുറത്തുവിട്ട അന്ത്യാഭിലാഷക്കുറിപ്പ്. ലാളിത്യത്തിന്റെ ആൾരൂപമായിരുന്ന, കരുണയുടെ വാഹകനായിരുന്ന, അലിവിന്റെ അജപാലകനായിരുന്ന വലിയ ഇടയന് വിട. ഇന്റർനാഷണൽ ഡെസ്ക്, janam.